നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്ത് ഇനി കുടിശ്ശികയായിട്ടുള്ളത് 5 മാസത്തെ, ഏപ്രിൽ കൂടി കണക്കാക്കുമ്പോൾ 5 മാസത്തെ 8000 രൂപ നമുക്ക് ക്ഷേമ പെൻഷൻ ഇനത്തിൽ ലഭിക്കാനുണ്ട്. ഈ പെൻഷൻ തുക നൽകുന്നതിന് വേണ്ടി സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 2000 കോടി രൂപ വായ്പ സമാഹരിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. സഹകരണ ബാങ്കുകളിൽ നിന്ന് അല്ലെങ്കിൽ സംഘങ്ങളിൽ നിന്നാണ് സർക്കാർ വായ്പ സമാഹരിക്കുന്നത്. അതും 9.1% പലിശയിൽ. പലിശ മാസം തോറും കൃത്യമായിട്ട് അടയ്ക്കുകയും അത് കൃത്യമായിട്ട് കാലാവധി തീരുമ്പോൾ വായ്പാ തുക പൂർണ്ണമായിട്ട് നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. 1.5 വർഷത്തിനിടെ മൂന്നാമത്തെ തവണയാണ് സർക്കാർ ഇങ്ങനെ സഹകരണ ബാങ്കുകളെ അല്ലെങ്കിൽ സഹകരണ സംഘങ്ങളെ സമീപിക്കുന്നത്. ഇത് പെൻഷൻ കമ്പനിക്ക് വേണ്ടി സമാഹരിച്ച ശേഷം പെൻഷൻ വിതരണത്തിന് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്യും. 2024 ഏപ്രിൽ മാസം മുതലാണ് നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ നൽകുമെന്ന ബജറ്റിലെ സർക്കാരിൻ്റെ വാഗ്ദാനമുള്ളത്. ഈ മാസം അതുകൊണ്ട് തന്നെ പരമാവധി 2 ഗഡുക്കൾ കൂടി, ഇപ്പോൾ ലഭിച്ച 3200 കൂടാതെ തന്നെ മറ്റു പെൻഷൻ ഗഡുക്കൾ കൂടി കുടിശ്ശികയോ അല്ലെങ്കിൽ ഈ 2024 മാസങ്ങളിലെയോ അനുവദിക്കാനാണ് സാധ്യത. 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ വിതരണം ആരംഭിക്കും. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വാങ്ങുന്ന 7 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് വിതരണം തടസ്സപ്പെട്ടതായിട്ട് അറിയിപ്പ് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ടെക്നിക്കൽ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വിതരണം തടസ്സപ്പെട്ടതിനുള്ള കാരണമായിട്ട് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്ന PFMS എന്ന് പറയുന്ന സംവിധാനം മുഖേനയാണ് വിതരണം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിതരണം ചെയ്തതിലുള്ള തടസ്സമാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ട് 2 മാസത്തെ 400 രൂപ മുതൽ 1000 രൂപ വരെ ലഭിക്കാനുള്ളത്. തിങ്കളാഴ്ച മുതൽ സർക്കാരിൻ്റെ മുടങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നുള്ള അറിയിപ്പ് ലഭ്യമായി കഴിഞ്ഞു. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം റേഷൻ കടകൾ വഴിയും അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് ഉത്സവ ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. വിഷു പ്രമാണിച്ചും റംസാൻ പ്രമാണിച്ചും 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, മറ്റ് വിവിധ ധാന്യങ്ങൾ, പച്ചക്കറികൾ ഉൾപ്പെടെ വിലക്കിഴിവിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഇലക്ഷൻ കമ്മീഷന്റെ പ്രത്യേക അനുമതിയും ഹൈക്കോടതിയുടെ പ്രത്യേക ഉത്തരവിന്റെ പശ്ചാത്തലത്തിലുമാണ് ഈ മാസം 18 വരെ വിതരണം ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ അവശ്യ സാധനങ്ങളും കൃത്യമായിട്ട് സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ എത്തിച്ചിട്ടുണ്ട് എന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങൾ റേഷൻ കാർഡ് ഹാജരാക്കിയും അല്ലാതെയും വാങ്ങുന്നതിന് വേണ്ടി കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് 35% വരെ വിലക്കിഴിവിൽ സർക്കാർ ഈ രീതിയിൽ ഈ ഒരു പ്രത്യേക സീസണിൽ, ഉത്സവ സീസണിൽ വിറ്റഴിക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്കും തിങ്കളാഴ്ച ഇനി ലഭിക്കാനുള്ളവർക്ക് വിതരണം വീണ്ടും നിർവഹിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിച്ചേർന്ന നമുക്ക് ലഭിക്കേണ്ട 3200, 1600-ൻ്റെ 2 ഗഡുക്കൾ കൈകളിലേക്ക് നൽകുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ തടസ്സപ്പെട്ട പെൻഷൻ വിഹിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും തിങ്കളാഴ്ച പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കും. PFMS സംവിധാനം വഴിയാണ് ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുന്നത്. 2 മാസത്തെ തുകയായതുകൊണ്ട് തന്നെ 400 രൂപ മുതൽ 1000 രൂപ വരെയാണ് പലർക്കും കുറവ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, SARS-CoV-2-ൻ്റെ പരിണിത ഫലമായിട്ട് തന്നെ ശ്വാസകോശ അനുബന്ധ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള പഠന റിപ്പോർട്ടുകൾ വരികയാണ്.
കലശലായിട്ടുള്ള ശ്വാസം മുട്ടൽ, അതോടൊപ്പം തന്നെ ശ്വാസ തടസ്സം അനുഭവപ്പെടുന്നു, അതോടൊപ്പം തന്നെ ശ്വാസകോശത്തിൽ നീർക്കെട്ട് ഉൾപ്പെടെ ഉണ്ടാകുന്നതും അതോടൊപ്പം തന്നെ ന്യൂമോണിയ ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ യുവാക്കളിൽ പ്രകടമാകുന്ന ഉൾപ്പെടെയുള്ള പഠന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലുമൊക്കെ രോഗലക്ഷണങ്ങൾ, ശ്വാസതടസ്സം, അതോടൊപ്പം തന്നെ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, ഇനി ഏതെങ്കിലും സാഹചര്യം വെച്ചാൽ ശബ്ദം അടയുക പോലുള്ള വിവിധ വെല്ലുവിളികളോ അല്ലെങ്കിൽ രോഗാവസ്ഥയോ പ്രകടമായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് വിദഗ്ധ ഡോക്ടറുടെ സേവനം ആവശ്യപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യാവുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി Fisheries Information Management System FIMS എന്ന് പറയുന്ന പോർട്ടലിലേക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കണം. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊക്കെ അംഗത്വമുള്ള എല്ലാവരും അല്ലെങ്കിൽ അനുബന്ധ തൊഴിലാളികൾ ഉൾപ്പെടെ ഈ ഫിംസ് രജിസ്ട്രേഷൻ കരസ്ഥമാക്കേണ്ടതാണ്. അപകട ഇൻഷുറൻസ്, വിവിധ ആനുകൂല്യങ്ങൾ, പെൻഷൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ വിവിധ സഹായ ഉപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന വിവിധ സേവനങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഏപ്രിൽ മാസം 25 വരെയാണ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരമുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.